ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈസി ആയിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ മതി, അല്ല ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി, നമുക്ക് ടൈമുള്ള പോലെ സ്പെൻഡ് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് ചെറിയൊരു പോക്കറ്റ് മണി നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മളുടെ ആപ്ലിക്കേഷൻ്റെ പേര് കൗണ്ട് ആൻഡ് ഏൺ ആണ്. അപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നേരെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈൻ അപ്പ് ബോണസ് ആയിട്ടുള്ള 200 കോയിൻസ് കിട്ടും. ഞാനിങ്ങനെ പറയുന്നതിൽ എന്നാലും തെറ്റുണ്ടോ എന്ന് ക്ഷമിക്കാം. അപ്പോൾ നിങ്ങൾ താഴോട്ടേക്ക് വരിക. അപ്പോൾ ആപ്ലിക്കേഷനിൽ ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കയറുമ്പം നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് സൈൻ അപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% വിഡ്രോ അടിക്കാണ്ട് പൈസ ഞാൻ തന്നെ നിങ്ങൾക്ക് ആക്കി തരും. ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് തന്നെ ഇതാ, ഫസ്റ്റ് തന്നെ അതിന് ശേഷം ഈ 5 ടാസ്ക്, ഇവിടെ കാണുന്ന 5 ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഈ ഇവിടെ കാണുന്ന 5 ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഈ 5 ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അത് നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്യണം, ഇത് കംപ്ലീറ്റ് ചെയ്യണം, ഇത് കംപ്ലീറ്റ് ചെയ്യണം, ഇത് കംപ്ലീറ്റ് ചെയ്യണം, ഇത് കംപ്ലീറ്റ് ചെയ്യണം. ഇത് ഇത്രയും നിങ്ങളൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 500 കോയിൻസ് അവിടെ കിട്ടും. ഓക്കെ, ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വിഡ്രോ അടിക്കുന്ന പൈസ ഞാൻ ആക്കി തരും. ഓക്കെ, 500 കോയിൻസ് അവിടെ കിട്ടി. അതിന് നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് മെയിനായിട്ട് ചെയ്യേണ്ടിയിട്ടുള്ള സൂപ്പർ ഓഫർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ സൂപ്പർ ഓഫർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്കിവിടെ ഇത് സൂപ്പർ ഓഫറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയിട്ട് 20 സ്റ്റാർ പോയിൻറ്റ്സ് അൺലോക്ക് എന്ന് കാണാൻ സാധിക്കും. 20 പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്കിത് അൺലോക്ക് ചെയ്യാൻ പറ്റും. പോയിൻറ്റ്സ് എങ്ങനെയാണ് കിട്ടുക? അപ്പോൾ നിങ്ങൾ ഏതും പോയിൻറ്റ്സ് എങ്ങനെയാണ് കിട്ടുക അത് ഞാൻ കാണിച്ചു തരാം. പോയിൻറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ പ്ലേ ഗെയിംസ് എന്ന് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ പ്ലേ ഗെയിംസ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാ ഇവിടെ പ്ലേ ഗെയിംസ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പ്ലേ ഗെയിംസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ഇവിടെയായിട്ട് ഇവിടെ കാണാൻ പ്ലേ ചെയ്യുന്നത് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ ഒരു ഗെയിമാണ് വരിക, find birds top place. Okay, നമുക്കിവിടെ ഒരു എത്ര ബേർഡ്സ് ഉണ്ടെന്ന് നോക്കാം. 1 2 3 4 5 6 7 8. ഇവിടെ 8 എനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റാണ്. 1 2 3 4 5 6 7 7 കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായി. 1 2 3 4 5 6 7 8 അത് കറക്റ്റായി. ഇനി നമുക്കിവിടെ ഒരു ആഡ് വരും. ക്ലൈമിൽ ക്ലിക്ക് ചെയ്താൽ ഒരു ആഡ് വരും. ആ ആഡ് നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഡ് യൂട്യൂബിൽ കാണിക്കാൻ സാധിക്കില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആഡ് യൂട്യൂബിൽ കാണിക്കാത്തത്. ഓക്കെ, നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ആഡ് കാണാൻ സാധിക്കും. ആഡ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്റ്റാർ പോയിൻറ്റ് കിട്ടും. ഓക്കെ, ഞാൻ ഒന്ന് പോസ് ചെയ്തിട്ട് ആഡ് കണ്ടിട്ട് വരാം. ഓക്കെ, ഞാൻ ആ ആഡ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ആയിട്ട് നമുക്ക് ഇത് ആഡായിട്ടുണ്ട്. 2 പോയിൻറ്റ്സ് 1 എന്നുള്ളത് 2 ആയിട്ടുണ്ട്. ഓക്കെ, ഇതേപോലെ നിങ്ങൾ ചെയ്യാണ്ടിട്ടുള്ളത് ഇതേപോലെ ഒരു അവിടെ പറഞ്ഞിരിക്കുന്നത് എത്രയാണോ അത്ര കോയിൻസ് നിങ്ങൾ ഏൺ ചെയ്യുക. ഇപ്പോൾ എനിക്കിവിടെ പറഞ്ഞിട്ടുള്ളത് 20 കോയിൻസ് ആഡ് ചെയ്ത് ഏൺ ചെയ്ത് കഴിഞ്ഞാൽ 705 കോയിൻസ് കിട്ടുമെന്നാണ്. ഓക്കെ, 705 കോയിൻസ് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾക്ക് ഇവിടെ പറയുന്ന അത്രയും സ്റ്റാർ പോയിൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക, അൺലോക്ക് എന്ന് വരും. അപ്പം നിങ്ങൾക്ക് അത് അൺലോക്ക് ആയിട്ട് വരും. അൺലോക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ക്ലൈം now എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിലൊന്നും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ വരും, എന്നാ വാച്ച് ആഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു ഇവിടെയായിട്ട് വാച്ച് ആഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആഡ് കാണും. ആ ആഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ കാണും. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണമെന്നില്ല. ക്ലിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെർച്ച് ബാറിൽ ഫസ്റ്റ് സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആദ്യമായിട്ട് സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അവിടെ KB apps എന്ന് സെർച്ച് ചെയ്തിട്ട് KB app download ചെയ്തിട്ട് നിങ്ങൾ ആ ആപ്ലിക്കേഷനിൽ 2 മിനിറ്റെങ്കിലും എന്തായാലും നിൽക്കണം. 2 മിനിറ്റ് നിന്നില്ല കോയിൻസ് കിട്ടുക. 2 മിനിറ്റ് നിന്നതിന് ശേഷം ബാക്ക് അടിച്ച് ആപ്ലിക്കേഷനിലേക്ക് വരിക. ആപ്ലിക്കേഷനിലേക്ക് വന്നതിന് ശേഷം ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസിലേക്ക് വരിക. അതിന് ശേഷം ഇവിടെ സൂപ്പർ ഓഫറിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ഒന്നുകൂടി ക്ലൈം now കാണാതായിട്ട് ഇവിടെയായിട്ട് നിങ്ങൾ ക്ലൈം now click ചെയ്യുക. ക്ലൈം now click ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഏകദേശം ഇവിടെയായിട്ട് വെരിഫൈ now എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോയിൻസ് ക്രെഡിറ്റ് ആവും. ഇവിടെ പറഞ്ഞിരിക്കുന്ന കോയിൻസ് ക്രെഡിറ്റ് ആവും. അപ്പോൾ നിങ്ങൾ കോയിൻസ് ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് പൈസയും കാണിക്കും, ഇവിടെയായിട്ട് കോയിൻസും കാണിക്കുന്നതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു ഓഫർ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവേസാണ്. സർവേസ് ഞാൻ പറയുമ്പോൾ എന്തായാലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. സർവേ ഏത് സർവേയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഞാൻ പറയാം. അപ്പോൾ ഇവിടെ സർവേസ് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ CPS survey എന്ന് കാണും. ഓക്കെ, ഇവിടെ CPS survey എന്ന് കാണും. ആ CPS survey select ചെയ്യാം. അപ്പോൾ ഏത് സർവേ ചെയ്ത് കഴിഞ്ഞാലാണ് കോയിൻസ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇവിടെയായിട്ട് കുറച്ച് സർവേസ് കാണും. ഇപ്പോൾ ഇവിടെ സർവേസ് ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ നമുക്ക് ഒരു സർവേ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ടിക്ക് മാർക്ക് ഉണ്ടാവും, അടിയിൽ ഗ്രീൻ ടിക്ക് മാർക്ക് ഉണ്ടാവും. അവിടെ ആ ഗ്രീൻ ടിക്ക് മാർക്കുള്ള സർവേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കോയിൻസ് കിട്ടും. അത് പറഞ്ഞാൽ കോയിൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണം. അഥവാ പകുതിക്ക് വെച്ചിട്ട് സർവേ എന്താവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ടിക്ക് മാർക്ക് എന്തായാലും കിട്ടും. അത് ഞാൻ വരുന്ന കാര്യമാണ്. അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പറഞ്ഞാൽ മതി, ഞാൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഒരു 5.8 ഇനി ഞാൻ കാണാനില്ല. ഞാൻ ഇവിടെ കാണാൻ YouTube ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് നമുക്ക് കുറേ അധികം ആപ്ലിക്കേഷൻസിന് ആഡ് കാണാൻ സാധിക്കും. ഞാൻ ഇതിന് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം എത്ര മിനിറ്റ് നിൽക്കണം, ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര മിനിറ്റ് നിൽക്കാൻ ഇത്ര കോയിൻസ് കിട്ടും ലാസ്റ്റ് ഒരു മിനിറ്റ് തന്നെ 79 കോയിൻസ് കിട്ടുമെന്നെല്ലാം പറയും. ഈ ആപ്ലിക്കേഷനിൽ ആരും ചെയ്യണമെന്ന് നിർബന്ധമില്ല. എല്ലാവർക്കും തന്നെ നിങ്ങൾക്ക് ഈസിയായിട്ട് നിങ്ങൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഉള്ളത് റീലാൻഡ് ആണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് കണ്ടിന്യൂ കണ്ടിന്യൂ നടത്തി പോകുന്ന അതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ അടിച്ച് കണ്ടിന്യൂ അടിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഇവിടെ പറഞ്ഞിട്ട് കോയിൻസ് കിട്ടും. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ഇതിൽ ഉള്ള ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവൈറ്റ് ആണ്. പിന്നെ ഇൻവൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ടിനെ റെഫർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ എത്രയാണോ ഏൺ ചെയ്യുന്നത് അതിൻ്റെ 50%, അതിൻ്റെ പകുതി കോയിൻസ് നമുക്ക് കിട്ടും. അപ്പോൾ അവർക്ക് എന്താണ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈൻ അപ്പ് ബോണസ് കിട്ടും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കയറി ഇവർ സൈൻ അപ്പ് ചെയ്ത് ഗൂഗിൾ അക്കൗണ്ട് വെച്ച് സൈൻ അപ്പ് ചെയ്ത് ഇവർ ഓരോ ഓരോ കോയിൻസ് എത്രയാണ് ഏൺ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ 6000 ആണെങ്കിൽ എന്നെ റെഫർ ചെയ്താൾക്ക് 3000 കോയിൻസ് കിട്ടും. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് റെഫർ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ ഇതിൽ വിഡ്രോ അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ആപ്ലിക്കേഷൻ എങ്ങനെ വിഡ്രോ ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് നമ്മൾ ഇത് നിങ്ങൾ സെർച്ചിലാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ടാഗ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ടാഗ് ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കണ്ടിട്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, പൈസ കിട്ടുന്നതായിരിക്കും. ഞാൻ അതിൽ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ വിഡ്രോ ചെയ്യുന്നത് നിങ്ങൾ നോക്കാം. നമ്മൾ ഇതിലായിട്ട് ആ വാലറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഞാൻ ഇതിൽ കുറേയധികം ക്രിപ്റ്റോ കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തന്നെ കാണാൻ സാധിക്കും 3200 10 രൂപ 10 രൂപ. ഓക്കെ, നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് 3200 പോയിൻറ്റ്സ് 10 രൂപയാണ്. അത് കണ്ടിട്ടൊന്നും ഒന്നും വിലയിരുത്താൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിരിക്കും. അത് ഞാൻ പറയുന്ന വാക്കാണ്, നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, നമ്മളിതിനെ വിഡ്രോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടെയായിട്ട് നിങ്ങൾക്ക് പേ ഔട്ടിന് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. പേ ഔട്ടിൽ എവിടെയായിട്ട് നിങ്ങൾക്ക് Google Pay, UPI, PayPal, Amazon. നമ്മളിപ്പോൾ UPIയിലേക്കാണ് എടുക്കുന്നത്, UPI payment എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ ആയിട്ട് ഇവിടെ ഇവിടെയായിട്ട് name, phone number, UPI ID ഇതെല്ലാം ഫില്ല് ചെയ്തിട്ട് സേവ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെയായിട്ട് 3200 ഉണ്ടെങ്കിൽ 10 രൂപയും 8000 കോയിൻസിന് 25 രൂപയും 16,000 കോയിൻസിന് 50 രൂപയും 32,000 കോയിൻസിന് 100 രൂപയും പിന്നെ 150 രൂപയ്ക്ക് 48,000 കോയിൻസിന് 50,000 കോയിൻസിന് 250. ഈ കോയിൻസിന് ഉണ്ടാക്കി സിമ്പിളാണ്, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ചു കാണുകയാണെങ്കിൽ പറയുന്നത് കിട്ടി. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നുമില്ല, ഞാൻ എല്ലാ സംഭവവും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡീം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും പേയ്മെൻറ്റ് സക്സസ് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ 10 rupees will be proceed with next 24 hours, അതിനെല്ലാം കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് റിസീവ് ആവുമെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് ഈ പേയ്മെൻറ്റ് റിസീവ് ആയിരിക്കുന്നതാണ്. ഓക്കെ, റിസീവ് ആവും വിത്തിൻ 24 അവേഴ്സാണ്. 24 അവേഴ്സ് ഒന്നും വേണ്ട, ഒരു 2-3 അവേഴ്സ് മാത്രം.